നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. കമിഴ്ന്നു വീണാൽ കാൽ പണം നക്കുന്ന പിണറായി ക്രിസ്തുമസ് പുതുവത്സരാഘോഷത്തിന്റെ പേരിലും മലയാളിയെ അടപടലം വഹിച്ചു. ജനുവരി മൂന്നിന് തിരുവനന്തപുരം മസ്കറ്റ് ഹോട്ടലിൽ മുഖ്യമന്ത്രി നടത്തിയ ക്രിസ്തുമസ് പുതുവത്സര വിരുന്നിന് ചെലവായത് വൻ തുകയാണ്. പൗരപ്രമുഖർക്ക് വേണ്ടി നടത്തിയ വിരുന്നിൽ ഭക്ഷണത്തിന് മാത്രം പതിനാറ് ലക്ഷം രൂപ ചെലവായി. വിരുന്നിനെത്തിയവർക്ക് കൊടുത്ത കേക്കിന് മാത്രം ഒന്നേ പോയിന്റ് രണ്ട് ലക്ഷം രൂപയാണ് ചെലവായത്. പരിപാടിയുടെ ക്ഷണക്കത്ത് തയ്യാറാക്കിയ വകയിൽ പതിനായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയും ചെലവായി. ഇത് മൂന്നും സർക്കാർ ഖജനാവിൽ നിന്ന് അനുവദിച്ച് പൊതുഭരണ വകുപ്പ് ഉത്തരവിട്ടു. സംസ്ഥാനം വലിയ സാമ്പത്തിക ഞെരുക്കത്തിൽ നിൽക്കുന്നതിന്റെ കണക്കുകൾ പുറത്തു വന്നതിന് തൊട്ട് പിന്നാലെയാണ് ഇപ്പോൾ സർക്കാർ ധൂർത്ത് നടത്തിയതിന്റെ കണക്കുകൂടി പുറത്താകുന്നത്. തിരുവനന്തപുരം മസ്കറ്റ് ഹോട്ടലിലാണ് ഭക്ഷണം തയ്യാറാക്കിയ വകയിൽ പതിനാറ് ലക്ഷത്തി എണ്ണായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ അനുവദിച്ചത്. പട്ടം സെന്റ് മേരീസ് സ്കൂളിന് സമീപത്തുള്ള Square One Home Made Treats എന്ന സ്ഥാപനത്തിനാണ് cake തയ്യാറാക്കിയ വകയിൽ ഒന്നേ പോയിന്റ് രണ്ട് ലക്ഷം രൂപ അനുവദിച്ചത്. This and that എന്ന പരസ്യ കമ്പനിയാണ് പരിപാടിക്കായി ക്ഷണക്കത്ത് തയ്യാറാക്കിയത്. ഇവർക്കാണ് പതിനായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപ നൽകിയത്. ഫെബ്രുവരി രണ്ടിന് പുറപ്പെടുവിച്ച ഉത്തരവിൽ ട്രഷറിയിലെ എന്റർടൈൻമെന്റ് ആൻഡ് ഹോസ്പിറ്റാലിറ്റി അക്കൗണ്ടിൽ നിന്നാണ് പണം അനുവദിച്ചിരിക്കുന്നതെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. വൻ ധൂർത്ത് നടത്തി വലിയ സാമ്പത്തിക ബാധ്യതയാണ് പിണറായി സർക്കാർ വരുത്തി വച്ചിരിക്കുന്നത്. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്തെ ധൂർത്ത് തന്നെ മലയാളിയുടെ നടുവൊടിച്ചു. തുടർ ഭരണം കിട്ടിയപ്പോൾ കേരളം കുളം തോണ്ടി കയ്യിൽ തന്നിട്ടുണ്ട്. മലയാളി ഇപ്പോൾ നട്ടം തിരിഞ്ഞു നിൽക്കുകയാണ്. സാമ്പത്തിക പ്രതിസന്ധിയെക്കുറിച്ച് പറയുമ്പോൾ നേരെ കേന്ദ്രത്തിലേക്ക് വിരൽ ചൂണ്ടും. അയ്യോ കേന്ദ്രം അവഗണിക്കുന്നേ എന്ന കരച്ചിലാണ്. എന്നാൽ ഈ സർക്കാർ വരുത്തിയ ധൂർത്തിനെക്കുറിച്ച് ഒരക്ഷരം മിണ്ടുന്നില്ല. സർക്കാർ പദ്ധതികൾ പാതി വഴിയിൽ കിടക്കുമ്പോഴാണ് ഓരോന്ന് പറഞ്ഞ് ധൂർത്ത് നടത്തി കോടികൾ അടിച്ചെടുത്തത്. ക്ലിഫ് ഹൗസിൽ തന്നെ മിനുക്ക് പണിയുടെ പേരിൽ ലക്ഷങ്ങൾ തട്ടി. തൊഴുത്ത്, ചാണകക്കുഴി, സ്വിമ്മിംഗ് പൂള്, ഒടുവിൽ ഏഴ് ലക്ഷത്തിന്റെ കർട്ടൺ വരെ. ഇതിനെതിരെയാണ് കെ കെ രമ നിയമസഭയിൽ Pinarayi vijayan എ നിർത്തിപ്പൊരിച്ചത്. ക്ലിഫ് ഹൗസിൽ ഏഴ് ലക്ഷത്തിന്റെ കർട്ടണോ, അതെന്താ സ്വർണം കൊണ്ടുണ്ടാക്കിയതാണോ എന്നാണ് കെ കെ രമ ചോദിച്ചത്. ഈ ചോദ്യത്തിനു മുന്നിൽ മുഖ്യന്റെ നാവിറങ്ങിപ്പോയി. ഉപയോഗം കഴിഞ്ഞ് ആ കർട്ടണും മ്യൂസിയത്തിൽ വെക്കുമോ എന്നാണ് കെ കെ രമ ആക്ഷേപിച്ചത്. തൊലിക്കട്ടി അപാരമായതുകൊണ്ട് പിണറായിക്കുണ്ടോ കുലുക്കം? സ്കൂളുകളിൽ ഉച്ചക്കഞ്ഞി നൽകാൻ പോലും പണമില്ലാത്ത സർക്കാർ ഇരുപത്തിയേഴ് കോടി രൂപ ചെലവിട്ട് എന്തിനാണ് കേരളീയം നടത്തിയതെന്ന് കേരളം ഇപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. പട്ടിണി മരണത്തിന് മുൻപുള്ള അത്താഴമാണ് നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് തോന്നിപ്പോകും. ഈ രീതിയിലാണ് വലിയ വിമർശനം വന്നത്. തിരുവനന്തപുരം നഗരം മുഴുവൻ മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും കട്ടൗട്ട് വെച്ചു. മുഖ്യമന്ത്രിയുടെ ചിത്രത്തിന് താഴെ നിങ്ങൾക്കൊപ്പം ഞാനും എന്നാണ് അടിക്കുറിപ്പ്. നാൽപ്പത് കാറും ആയിരം പോലീസുകാരും അകമ്പടി സേവിക്കുന്ന മുഖ്യമന്ത്രി എങ്ങനെയാണ് സാധാരണക്കാർക്കൊപ്പമാകുന്നത്?
സർക്കാർ കോടികളുടെ കടബാധ്യതയിലാണ്. എല്ലാ പെൻഷനുകളും മുടങ്ങിയിരിക്കുകയാണ്. കെ എസ് ആർ ടി സിയിൽ മൂന്ന് മാസമായി ശമ്പളമില്ല. സപ്ലൈകോയിൽ പതിമൂന്നിന് സബ്സിഡി സാധനങ്ങൾ കിട്ടാനില്ല. ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ കുടിശ്ശികയുള്ളതിനാൽ വ്യാപാരികൾ സപ്ലൈകോയുടെ ഈ ടെൻഡറിൽ പങ്കെടുക്കുന്നില്ല. പണ്ട് കിറ്റ് നൽകിയതിന്റെയും നെല്ല് സംഭരിച്ചതിന്റെയും പണം പോലും സപ്ലൈകോയ്ക്ക് നൽകിയിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ ആയിരത്തി എൺപത്തി മൂന്ന് കോടി കടമുണ്ടായിരുന്ന കെ എസ് ഇ ബിയെ ഈ സർക്കാർ ഏഴ് വർഷം കൊണ്ട് നാൽപ്പതിനായിരം കോടി രൂപയുടെ കടബാധ്യതയിലാക്കി. കാരുണ്യ പദ്ധതി പ്രകാരം ചികിത്സ കിട്ടാതെയായി. ട്രഷറിയിൽ ചെക്ക് മാറുന്നില്ല. പോലീസ് ജീപ്പുകൾക്ക് ഡീസൽ നിറയ്ക്കാൻ കഴിയാത്ത സ്ഥിതിയാണ്. സർക്കാർ മുൻഗണന നൽകേണ്ടത് കേരളീയം പോലുള്ള ധൂർത്തിനാണോ എന്ന് എത്ര തവണ സർക്കാരിന് നേരെ ചോദ്യം ഉയർന്നതാണ്. അപ്പോഴെല്ലാം മാധ്യമങ്ങളുടെയും പ്രതിപക്ഷത്തിന്റെയും മെക്കിട്ട് കയറുകയായിരുന്നു pinarayi vijayan. ജനങ്ങളുടെ ക്ഷമയെ പരീക്ഷിക്കുന്നതിനും ഒരതിരുണ്ട്. സർക്കാർ ധൂർത്ത് കണ്ടുകൊണ്ടിരിക്കുകയാണ് ജനങ്ങൾ. ജനം പൊറുതി മുട്ടിക്കഴിഞ്ഞു. മുഖ്യമന്ത്രിയെയും കുടുംബത്തെയും പൊതുശല്യമായി പ്രഖ്യാപിക്കണമെന്ന് വരെയാണ് പരിഹാസം വരുന്നത്. ഒരു ലക്ഷത്തിന്റെ cake, പതിനാറ് ലക്ഷത്തിന്റെ ഭക്ഷണം, ഇതൊന്നും തായ്ക്കണ്ടിയിൽ തറവാട്ടിലെ കാശെടുത്തല്ല കൊടുക്കുന്നത്. ഇത് മലയാളികൾ മുഖ്യമന്ത്രിയെ ഓർമ്മിപ്പിക്കുകയാണ്. മുടിയാനായിട്ടൊരു ഭരണമെന്ന് ജനങ്ങളെ കൊണ്ട് പറയിച്ചു pinarayi vijayan. എന്നിട്ടും ഒരു കുലുക്കവുമില്ലാതെ നിൽക്കുകയാണ് മുഖ്യമന്ത്രി. കിറ്റിന്റെ കൂടെ കയറുകൂടി വെച്ചേക്കൂ, ഞങ്ങൾ ചത്തൊടുങ്ങാം. രാജാവും കുടുംബവും നാട്ടുകാരെ പറ്റിച്ച കാശിന് ഉണ്ടുറങ്ങി ഉല്ലസിക്കൂ. പക്ഷേ വല്ലവരെയും പറ്റിച്ചുണ്ടാക്കിയ കാശിനെ തിന്നാൽ ദഹിക്കില്ലെന്ന് രോഷത്തോടെ മലയാളി പ്രതികരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.